ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാൻ ഈ ടേസ്റ്റിൽ കാണിക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെജിറ്റേറിയൻ ഡിഷാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ താഴെ കാണുന്ന ആ ഒരു റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിന് തൊട്ടടുത്തായി ഒരു കുഞ്ഞു ബെല്ലൈക്കണും കൂടെ കാണുന്നുണ്ടാവും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഫ്യൂച്ചറായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാം തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ്സാവാണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരും ഇടയ്ക്ക് ആ ഒരു ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പൊട്ടാറ്റോ, അതായത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു ഡിഷാണ്. ഇതിപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ ചപ്പാത്തിയിലേക്കൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. ആലു സിക്സ്റ്റി ഫൈവ് ആണെന്ന് ചെയ്യുന്നത്. അപ്പോൾ ആലു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങിന് നമ്മൾ ഹിന്ദിയിൽ പറയുന്ന പേരാണ് ആലു എന്നുള്ളത്. അപ്പോൾ ആലു സിക്സ്റ്റി ഫൈവ് അതല്ലെങ്കിൽ potato sixty five ആണെന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു ആലു സിക്സ്റ്റി ഫൈവ് അതല്ലെങ്കിൽ potato sixty five വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ നമ്മുടെ ആലു സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് അത്യാവശ്യം നല്ല മീഡിയം സൈസായിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തുള്ളത്. അത് ഓൾറെഡി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് ഇതുപോലെ ക്യൂബായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടെടുക്കാം. കറക്റ്റ് ചതുര കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. വാഷ് ചെയ്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പീസസ് ആദ്യം ഒന്ന് ബോയിൽ ചെയ്തിട്ടെടുക്കണം. ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. അപ്പോൾ ഈ ഒരു വെള്ളം കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഉപ്പ് തന്നെ കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. അതായത് നമുക്ക് ഈ ഒരു പൊട്ടാറ്റോ, അതായത് ഉരുളക്കിഴങ്ങിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കിട്ടണം. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പ് നമ്മൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണം. ഉപ്പ് കുറച്ച് ചേർത്തിട്ട് ആ വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ കുറച്ച് ഉപ്പ് മുന്നിട്ട് നിൽക്കണം. അപ്പോഴാണ് നമ്മളത് ഊറ്റിയെടുക്കുന്ന സമയത്ത് ആ ഒരു പൊട്ടാറ്റോക്കും അത്യാവശ്യം ഒരു ഉപ്പ് കിട്ടുന്നുള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തിളക്കുന്ന വരെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. വെള്ളം ഒന്ന് ചൂടായി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടാറ്റോ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളക്കണം. അപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുന്ന അത്രയ്ക്ക് അങ്ങോട്ട് വേവിക്കേണ്ട കാര്യമല്ല. നമ്മളിത് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഏകദേശം ഒരു നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഇതിനകത്ത് വെക്കണം. ആ ഒരു സമയം വരെ നമ്മളിത് കുക്ക് ചെയ്താൽ മതി. അതായത് ഒത്തിരി അങ്ങോട്ട് വെന്ത് കുഴഞ്ഞ് നമ്മൾ എന്താ പറയുക, നമ്മൾ നമ്മളിപ്പോൾ എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങാറില്ലേ, അത്രയ്ക്ക് അങ്ങോട്ട് പുഴുങ്ങണ്ട എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ഓൾമോസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടിയാൽ മതി. ഏകദേശം ഒന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കേണ്ട കാര്യമില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പൊട്ടാറ്റോ പീസസൊക്കെ ഇതിൽ നിന്ന് എടുക്കാവുന്നതാണ്.
ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് പൊട്ടാറ്റോ പീസസ് ഒന്ന് എടുത്ത് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക, അതല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ചെറുതായിട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്ക് തന്നെ അതൊന്ന് ചെറുതായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടാകും. ആ ഒരു സമയമാകുമ്പം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ ഒരു പൊട്ടാറ്റോ പീസസൊക്കെ ഇതിനകത്ത് നിന്ന് നമുക്ക് ഡ്രെയിൻ ചെയ്തിട്ടെടുക്കാം, അതായത് വാർത്തെടുക്കാം. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് ഈ ഒരു വെള്ളത്തിൽ നിന്നും മാറ്റിയെടുക്കാം. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. മാക്സിമം വെള്ളമൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് എടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു നനവിൽ തന്നെ ഇതിനകത്തേക്ക് നമ്മളൊരു വൺ ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർക്കാം. ഈ ഒരു മൈദപ്പൊടിക്ക് പകരമായിട്ട് കോൺഫ്ലോർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വൺ ടേബിൾ സ്പൂൺ അരിപ്പൊടി. അപ്പോൾ ഇവിടെ ഞാൻ ചേർത്തിട്ടുള്ളത് വൺ ടേബിൾ സ്പൂൺ മൈദയും അതുപോലെ തന്നെ വൺ ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തിട്ട് ഈ എല്ലാ ഉരുളക്കിഴങ്ങിൻ്റെ പീസസിലും ഈ രണ്ട് പൊടികളും നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൈ വെച്ചിട്ട് മിക്സ് ചെയ്യാൻ നിന്നാൽ ഇത് കുറച്ച് ചൂടുണ്ട്, മാത്രമല്ല നമ്മൾ കൈ വെച്ചിട്ട് മിക്സ് ചെയ്യുമ്പം ചെറുതായിട്ടൊക്കെ പൊട്ടാറ്റോ പീസസ് ഇങ്ങനെ ഉടഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ കൈ വെച്ച് ചെയ്യേണ്ട, നന്നായിട്ട് ഈ ഒരു ബൗൾ വെച്ചിട്ട് തന്നെ ഒന്ന് ഷേക്ക് ചെയ്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് ചെറുതായിട്ട് നനവുള്ളത് കൊണ്ട് തന്നെ ആ ഒരു പൊട്ടാറ്റോ പീസസിലൊക്കെ രണ്ട്, അതായത് മൈദയും അതുപോലെ തന്നെ അരിപ്പൊടിയും കോട്ട് ചെയ്തിട്ട് നിൽക്കും. ഇനി നമ്മളിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചൊക്കെ എരിവോടെ ഈ ഒരു potato sixty five വേണം എന്നുള്ളവർക്ക് മുളക് പൊടിയൊക്കെ കുറച്ചും കൂടി കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ വെള്ളമൊന്നും ചേർത്തിട്ടല്ല, നമ്മൾ ഒരു ബാറ്റർ ആക്കിയിട്ടൊന്നുമല്ല ചെയ്യുന്നത്. ഇതുപോലെ ആ ഒരു പൊട്ടാറ്റോ പീസസ് നമ്മൾ ആ ഒരു വെള്ളത്തിൽ നിന്ന് തിളച്ചിരിക്കുന്ന ആ ഒരു വെള്ളത്തിൽ നിന്ന് എടുക്കുമ്പോൾ ചെറുതായിട്ടൊരു നനവുണ്ടാവില്ലേ, ആ ഒരു നനവിൽ നന്നായിട്ടത് കോട്ട് ചെയ്തിട്ട് നിൽക്കും. ഇനി നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ വെച്ചതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പൊട്ടാറ്റോ പീസസ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ബ്രൗൺ ആക്കിയിട്ട് എടുക്കരുത്. ചെറുതായിട്ട് നമ്മൾ ഇട്ടതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഓയിൽ കിടന്നാൽ മതി. ഒത്തിരി അങ്ങോട്ട് ഫ്രൈ ആക്കി ഹാർഡാക്കിയിട്ട് എടുക്കരുത്. നമ്മൾ ഈ ഒരു പൊട്ടാറ്റോ പീസസ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് അതൊരു ക്രിസ്പി ആയിട്ട് വരുന്ന ഒരു സൗണ്ട് ഉണ്ടല്ലോ, അതുപോലുള്ളൊരു സൗണ്ട് ഉണ്ട്. ഈ ഒരു പരുവം മതി. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഇത് ഇതിൽ നിന്നും എടുക്കാം. ഒരുപാട് കളറൊക്കെ മാറി ബ്രൗൺ ആയിട്ട് അതിങ്ങോട്ട് ഹാർഡായിട്ട് വരുന്ന വരെ വെക്കരുത്. അതിന് മുന്നേ ആയിട്ട് തന്നെ നമുക്ക് ഓയിലിൽ നിന്നും മാറ്റാവുന്നതാണ്.
നന്നായിട്ട് തന്നെ ഓയിലൊക്കെ വാർത്തെടുത്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് എടുക്കാം. ഇതുപോലെ നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാച്ച് കൂടെ ഈ ഓയിൽ ചേർത്തിട്ട് നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള പൊട്ടാറ്റോ പീസസും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒത്തിരി ഹാർഡാവാതെ ഫ്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു ചെറിയ ഒരു ഗ്രേവി ഇതിലേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. ഇതിപ്പോൾ ഒരു potato sixty five എന്നാകുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു ഗ്രേവി, അതായത് കറി പോലെ ഒന്നല്ല, ജസ്റ്റ് ആ ഒരു പൊട്ടാറ്റോ പീസസിനൊക്കെ ഒന്ന് കോട്ട് ചെയ്ത് നിൽക്കുന്ന രീതിക്കുള്ളൊരു ഗ്രേവി തയ്യാറാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിലിൽ നിന്ന് തന്നെ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ മറ്റൊരു പാനിലേക്ക് എടുക്കുകയാണ്. അത് ഓൾറെഡി ചൂടായിരിക്കുന്ന ഓയിലാണ്. അത് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള ഓയിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളി വളരെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടും വളരെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ചേർത്തിട്ട് ഈ ഒരു ഓയിൽ ചേർത്തിട്ട് നമ്മളതൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരുപാട് കളർ ചേഞ്ച് ആവുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ഇതിൽ കൂടുതലായിട്ട് പച്ചമുളക് എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു മീഡിയം സൈസായിട്ടുള്ള സവാള ചെറുതാക്കിയിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ളതാണ്. വളരെ ചെറുതാക്കിയിട്ട് തന്നെ ചോപ്പ് ചെയ്തിട്ട് എടുക്കണം. നമ്മളിത് ഡിഷ് കംപ്ലീറ്റ് ആയി വരുമ്പം ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിൽ സവാള ഒന്നിങ്ങനെ എടുത്ത് കാണിക്കരുത്. അപ്പോൾ വളരെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് വീണ്ടും ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സവാള നമുക്ക് നന്നായിട്ട് വഴണ്ടി കിട്ടണം. അതായത് എടുത്ത് കാണിക്കരുത്. നമ്മൾ സാധാരണ കറികളിലൊക്കെ കാണിക്കുന്ന പോലെ സവാള എടുത്ത് കാണിക്കരുത്. നന്നായിട്ട് തന്നെ ഇതൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഈ ഒരു സവാള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വളരെ കുറേശ്ശെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്ത് നമ്മൾക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ ഞാൻ ചേർത്തിട്ടുള്ള പച്ചമുളക് അത്യാവശ്യം എരിവുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു കാൽ ടീസ്പൂണിലും കുറവ് മുളക് പൊടിയാണ് ചേർക്കുന്നത്. അടുത്ത് നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഗരം മസാല പൗഡറാണ്. അതും ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അടുത്തത് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം, കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. ചെറിയ ജീരകത്തിൻ്റെ പൊടി, അതായത് ക്യുമിൻ പൗഡർ ചേർത്ത് കൊടുക്കാം. ആ ഒരു ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്.
ഫൈനലായിട്ട് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മുടെ ഉണക്കമുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ടുള്ളത്. അതും എരിവൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊരു ഒരു മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് സോട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറണം. ഇതിലിപ്പോൾ ഞാൻ ചേർത്തിട്ടുള്ള ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഞാൻ വറുത്ത് വെച്ചിട്ടുള്ളതാണ്, അതായത് ഒന്ന് ചൂടാക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. എങ്കിൽ പോലും നമ്മൾ ഈ പൊടികളൊക്കെ ഒന്ന് ചേർത്തതിന് ശേഷം ഒന്ന് ഒരു ഒരു മിനിറ്റ് ഒന്ന് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം, അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്ന വരെ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്തിട്ട് വീണ്ടും ഇതിനൊന്ന് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് സോട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ ചെറിയ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ ആ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഇതിൻ്റെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് തൈര്. അതായത് കട്ടിയായിട്ടുള്ള തൈര്, പുളിയില്ലാത്ത കട്ടി തൈരാണ് ചേർക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾ എടുക്കുന്ന തൈര് കുറച്ച് പുളിയുള്ള തൈരൊക്കെയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ബാലൻസ്ഡ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിതിലേക്ക് കുറച്ച് ഒരു ഹാഫ് ടീസ്പൂൺ ഷുഗർ കൂടെ ചേർത്ത് കൊടുക്കാം, അതൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ചേർക്കുന്നത് പുളിയില്ലാത്ത കട്ടയായിട്ടുള്ള തൈരാണ്. അപ്പോൾ അതും കൂടെ ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒരു തിക്കായിട്ടൊരു ഗ്രേവി ഇഷ്ടമല്ല, കുറച്ചൊരു ആ ഒരു potato sixty five കഴിക്കുമ്പം ചെറുതായിട്ടൊക്കെ ഒരു ഗ്രേവി ആവശ്യമെങ്കിൽ ഇത് കൂടുതൽ തൈര് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ വരെ തൈരാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കണം. നമ്മൾ ഈ ഒരു ഗ്രേവി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ ഉപ്പ് ചേർത്തിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ടേസ്റ്റിനനുസരിച്ചിട്ട് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു തൈര് കൂടെ ചേർത്തിട്ട് ഒരു ഒരു മിനിറ്റ് വീണ്ടും ഇതിനൊന്ന് സോട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു potato sixty five just ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും ഒരു കളറിനൊക്കെ വേണ്ടിയിട്ടും ഞാനിതിലേക്ക് എഡിബിളായിട്ടുള്ള ഫുഡ് കളറ് ഒരു പിഞ്ച് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്തിയാൽ മതി. ഇനിയിപ്പം കളറൊട്ടും ചേർക്കാൻ താല്പര്യമില്ല എങ്കിൽ അതിന് അത്യാവശ്യം കളറ് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഒരു വൺ ടീസ്പൂൺ ബീറ്റ്റൂട്ട് ജ്യൂസ് ഒഴിച്ചാലും മതി. അതായത് ബീറ്റ്റൂട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് അതൊന്ന് സ്ക്യൂസ് ചെയ്തിട്ട് കയ്യിൽ വെച്ചിട്ട് പിഴിഞ്ഞിട്ട് ചേർത്തിയാലും ചെറുതായിട്ടൊരു കളറ് കിട്ടും. ഇനി അതും അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്തിയാലും അത്യാവശ്യം കളറ് കിട്ടും. അപ്പോൾ ഞാനിവിടെ കയ്യിലുള്ളതുകൊണ്ട് മാത്രം ഫുഡ് കളർ ചേർത്തിയതാണ്. ഇത് ടേസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പൊട്ടാറ്റോ പീസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ ഒരു സ്പാച്ചില വെച്ചിട്ടോ അതല്ലെങ്കിൽ ഈ ഒരു പാന് ഷേക്ക് ചെയ്തിട്ട് മിക്സ് ചെയ്താലും കറക്റ്റായിട്ട് ആ ഒരു തൈരും നമ്മൾ ആ ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഗ്രേവി കറക്റ്റായിട്ട് ഈ ഒരു പീസസിലെല്ലാം തന്നെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് നിൽക്കും. നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അത് കറക്റ്റായിട്ട് ആ ഒരു ഗ്രേവി ഈ ഒരു പീസസിലെല്ലാം തന്നെ കോട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഫൈനലായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും ഓപ്ഷനിലാണ്. നമ്മൾ കറിവേപ്പില ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മല്ലിയില കൂടി ചേർത്തിയാൽ ഒരു ഫ്ലേവർ കൂടി കിട്ടുമ്പം കുറച്ചുകൂടി ടേസ്റ്റാണ്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ potato sixty five എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ആദ്യം നമ്മൾ ചെറുതായിട്ടൊരു കോട്ടിങ് കൊടുക്കുകയാണ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മൾ ചെറിയൊരു ഗ്രേവിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ potato sixty five. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റേറിയൻ ഡിഷ് തന്നെയാണ്. അപ്പോൾ നമ്മൾ വെജിറ്റേറിയൻസിന് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനും ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ചപ്പാത്തി അങ്ങനെ അപ്പം അതൊക്കെ കഴിക്കുന്നതിനേക്കാൾ ഒരു സൈഡ് ഡിഷായിട്ടും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ ഒരുപാടൊന്നും ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് ഒരു തൈര് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം തന്നെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ട്രൈ ചെയ്തവർ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയാനും മറക്കരുത്. അപ്പോൾ ഇനി വീണ്ടും നല്ല റെസിപ്പീസുമായിട്ട് ഈ ടേസ്റ്റിലൂടെ കാണാം. Thank you. അസ്സലാമു അലൈക്കും.